ജാസ്മിൻ ഇനി കിട്ടാൻ പോകുന്നത് അസൽ മുട്ടൻ പണിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പ്രേക്ഷകരുടെ ഭാഗത്ത് തന്നെയായിരിക്കും. കാരണം ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയാണ്, പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥിയാണ്. പക്ഷേ ആ ഇഷ്ടം ജാസ്മിൻ കളഞ്ഞു കുളിക്കുന്ന രണ്ട് കാര്യം, ഒന്ന് ഗബ്രിയെ സപ്പോർട്ട് ചെയ്ത് ഒരു പ്രേമ നാടകം എന്നുള്ള രീതിയിലുള്ള കളികളാണ്, ഒന്ന് വൃത്തിയുടെ കാര്യം തന്നെയാണ്. ചായയിൽ തുമ്മിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതിൽ ലാലേട്ടനായാലും സഹമത്സരാർത്ഥികളൊക്കെ പിന്നീട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ കൂടി അതൊരു പെട്ടെന്ന് സംഭവിച്ചു പോകുന്നതാണ് തുമ്മൽ. എന്നാൽ അതിനത്ര കാര്യമായിട്ട് എടുക്കണ്ട, അത് അത്ര സംഭവിച്ചു പോയതാണ്. ചായയൊക്കെ മാറ്റാമായിരുന്നു, നമ്മൾ അതൊക്കെ മുന്നേ പറഞ്ഞാണ്. എന്നാൽ അതിലേക്ക് കടക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ഇതേപോലെ സംസാരിച്ചു. ബാത്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നതും ബാത്റൂമിൽ പോയി വന്ന് അതേ കാലുകൊണ്ട് ബെഡിലേക്കും സോഫയിലേക്കൊക്കെ കയറുന്നതും ഒക്കെ സഹമത്സരാർത്ഥികളൊക്കെ ഒരു പരാതി പോലെ പറയുകയും ലാലേട്ടൻ ഒരു ചെരുപ്പ് ജാസ്മിന് കൊടുക്കുകയും ചെയ്തു. ഇന്നലെ അതേപോലെ തന്നെ ജാസ്മിൻ എന്താ കാല് കടിക്കുന്ന ഒരു സംഭവം, ഇത് വൃത്തിയുടെ ഒരു ഭാഗമാണ്. നമുക്ക് കുഞ്ഞുനാളിലൊക്കെ ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ എന്താ കിടക്കുന്ന സമയത്ത് കാലൊക്കെ കടിക്കും. കാരണം അവർ വെളിയിലേക്ക് പോകുന്നില്ല, ബാത്റൂമിലേക്ക് നടന്നു പോകുന്നില്ല, അതുകൊണ്ട് കാലൊക്കെ വൃത്തിയായിരിക്കും, അവർ കടിക്കും, കുഞ്ഞുങ്ങളുടെ ഒരു ശീലമാണ്. പക്ഷേ ഇത്രയും ക്യാമറ വെച്ച് ഇത്രയും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്രയും വലിയൊരു ഷോനകത്ത് നിന്ന് ഇത്തരം ഉള്ള കാല് കടിക്കുന്ന അല്ലെങ്കിൽ വൃത്തി ഇല്ലാത്ത കാലായിരിക്കാം ഒരു പക്ഷേ അത്. എന്തായാലും കാല് കടിക്കുന്ന അത്ര നല്ല ശീലമല്ല എന്ന് തന്നെ പറയാം. അതൊക്കെ കടിക്കുമ്പോൾ പ്രേക്ഷകർ എത്രത്തോളം ഇങ്ങനെ എടുക്കും മത്സരാർത്ഥിയെ എന്നുള്ളതാണ്. കാരണം ഈ ഷോ എന്ന് പറയുന്നത് വോട്ട് ചെയ്ത് പ്രേക്ഷകരുടെ വിധിയെ മുൻനിർത്തി മാത്രമാണ് ബിഗ് ബോസ് എന്ന കിരീടം ഒരു മത്സരാർത്ഥി കിട്ടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവരെ ഓരോരുത്തരും പോകുന്നത്. അപ്പോൾ അതൊക്കെ വിലയിരുത്തി കൊണ്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ജാസ്മിനോട് ഒരു സൈഡിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടം വരുമ്പോൾ ഒരു സൈഡിലൂടെ ജാസ്മിൻ അത് ഇഷ്ടക്കേടാക്കി മാറ്റുന്നത് തന്നെയാണ് ജാസ്മിന് കിട്ടാൻ പോകുന്ന പണി എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കുറച്ചും കൂടി വൃത്തിയുടെ കാര്യം ഒക്കെ ശ്രദ്ധിച്ച് ഇൻഡിവിജ്വലായിട്ട് ജാസ്മിൻ കളിക്കുകയാണെങ്കിൽ മികച്ച മത്സരാർത്ഥിയായി ജാസ്മിൻ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഗബ്രിയെ ചുറ്റിപ്പറ്റി മാത്രമുള്ളൊരു ജാസ്മിനെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വിട്ട് മാറി പിടിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ മികച്ചൊരു മത്സരാർത്ഥിയായിരിക്കും. അങ്ങനെ മികച്ചൊരു മത്സരാർത്ഥിയെ ജാസ്മിന് കളിക്കാൻ കഴിയട്ടെ, വൃത്തിയുടെ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകാനും കഴിയട്ടെ. അല്ലെങ്കിൽ പ്രേക്ഷകരെടുത്ത് വെളിയിൽ കളയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.